ഈ കുറ്റിക്കുരുമുളക് ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ആവശ്യം വരുന്നൊരു സാധനമാണ് കുരുമുളക്. ഇത് കാശ് കൊടുത്ത് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ മുതലാകുന്ന കാര്യമല്ല. അത്രയധികം വിലയാണ് കുരുമുളകിന്. അപ്പം നമുക്ക് കുറ്റി കുരുമുളക് വീട്ടിലെ അത്യാവശ്യത്തിനൊക്കെ കുറ്റി കുരുമുളക് കൃഷി ചെയ്ത് അതിൽ നിന്ന് കുരുമുളക് ശേഖരിക്കലാണ് ഏറ്റവും നല്ല പണി. അപ്പോൾ അത് സാധാരണ നിലയിലൊന്നും അങ്ങനെ കുരുമുളക് ഉണ്ടാകില്ല. കുരുമുളകിന് പ്രത്യേകിച്ച് വളങ്ങളുണ്ട്, അത് ചെയ്യണം. ഇപ്പം നിങ്ങൾക്കിതിൽ കാണാൻ വളരെ കുറച്ച് മുളകേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതേ കഴിഞ്ഞ ദിവസം. ഇതിൽ വിളവൊക്കെ ഉണ്ടായി വരുന്ന കഴിഞ്ഞ ദിവസം ഞാനെല്ലാം പ്രൂൺ ചെയ്ത, ഇനിയുണ്ട് പ്രൂൺ ചെയ്യാൻ. ഇതൊക്കെ പ്രൂൺ ചെയ്ത് കളയേണ്ടതാണ്, ഇത് പ്രൂൺ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ആണ് പ്രൂൺ ചെയ്ത് കളഞ്ഞത്. ഇത് ബെഡ് ചെയ്തെടുത്തതായിരുന്നു, കണ്ടാലറിയാം, ബെഡ് ചെയ്തെടുത്ത സാധനമാണ്. ഇത് ചെടി ഒരുപാടൊക്കെ പ്രായമായിട്ട് മറ്റേ മുരടിച്ചൊക്കെ പോയിട്ടുണ്ട് ഇവിടെ, കണ്ടോ, കൂടെ പ്രായമായതാണിത്. അപ്പോൾ ഇതിലെ മുളക് ഒക്കെ പഴുത്തു തുടങ്ങി, കണ്ടോ, ഇതെല്ലാം പഴുത്തിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, ഇതൊക്കെ പഴുത്തതാണ്. ഒരുപാട് മുളകുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു എടുത്തതല്ല, ഇത് താഴെ വീഴുന്നതാണ്. പഴുത്ത് കഴിഞ്ഞതിന് ശേഷം ദേ താഴെ വീഴുന്നതാണ്. ഇതും പഴുപ്പായിട്ടുണ്ട്, ഇതും പഴുപ്പായിട്ടുണ്ട്, കണ്ടോ. ഇതൊക്കെ മുകളിലത്തെ കണ്ടോ, പഴുത്ത് വരുന്നത് കണ്ടോ, ഇത് എല്ലാം പഴുപ്പായതാണ്. അപ്പോൾ ഇങ്ങനെ പഴുത്ത് വീഴുന്നതൊക്കെ ഞങ്ങൾ എടുത്തിരുന്നു. അപ്പോൾ ഇതിനൊരു വളം ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ ഇപ്പം നന്നായി മെച്ചപ്പെട്ടു പോരും. ആ വളമാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഇതിന് ചെയ്തിരിക്കുന്ന വളം ബേസിക് ഫെർട്ടിലൈസർ, അതായത് ഇപ്പം ഇതിന് ചെയ്തിരിക്കുന്ന അടിസ്ഥാന വളം എന്ന് പറയുന്നത് നമ്മുടെ ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക്, എല്ലുംപൊടി, ഇതിൻ്റെ കൂടെ ഒരു അല്പം ചാരം, ഒരു പൊടിക്ക് ചാരം, അത്രയാണ് ചേർക്കുന്നത്. ഇത് കൂടാതെ ഞാൻ കൊടുക്കുന്ന വളം ഞാൻ കാണിച്ചു തരാം. അതൊരു നല്ല വളമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ആ വളവും കൂടി കൊടുക്കുമ്പോഴാണ് ഇത് ശരിക്ക് ഇത്രയും വലുതായി നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ആ വളം കാണിച്ചു തരാം. ഒന്ന് ഇതാണ് ഉള്ളിത്തൊലി. എല്ലാവർക്കും സുലഭമായി കിട്ടാൻ സാധ്യതയില്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ് ഈ ഉള്ളിത്തോല്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെടി വലിക്കണമെങ്കിൽ ഒരുപാട് താമസം വരും. അതുകൊണ്ട് ഞാൻ പൊടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പൊടി കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ വേറൊരു വളവും കൂടി ഉണ്ട്, നിങ്ങൾക്ക് സുപരിചിതമായ മുട്ടത്തോട് പൊടിച്ചത്. ഇതാണ് ആ പൊടിച്ച ഉള്ളിത്തോല്. ഇങ്ങനെ നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്താലാണത് പെട്ടെന്ന് ചെടി വലിക്കുകയുള്ളൂ, അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇത് കോമ്പിനേഷൻ സംഭവമാണ്. ഈ മുട്ടത്തോട് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇത്രയും മുട്ടത്തോട് പൊടിച്ചത് മാത്രം ഒരു ചെടിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും ഉള്ളിത്തോല് കൊടുത്താൽ മതി. ഇത് പൊട്ടാഷും ഇത് നമ്മുടെ കാൽഷ്യം ചേർന്ന് അടങ്ങിയതാണ്. നിറയെ കാൽഷ്യമാണ് അതിനകത്ത്. ഈ കോമ്പിനേഷനാണ് ചെടിക്ക് ഏറ്റവും നല്ലത്. ഇത് കുരുമുളകിന് മാത്രമല്ല, പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു വളമാണ്. ഇത് അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ. ഇപ്പം ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നത് അതുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇതിൻ്റെ ഗുണം. അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗുണം. അപ്പോൾ ഇത് കിട്ടാൻ സാധ്യത വളരെ കുറവുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ മുട്ടത്തോടാണെങ്കിൽ ഫുൾ വെജിറ്റേറിയൻ ഉപയോഗിക്കുന്ന ആൾക്കാർ മുട്ടത്തോട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നോട് അങ്ങനെയുള്ളൊരു കുറേ ആളുകൾ എന്നോടിത് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഞങ്ങൾക്ക് മുട്ടത്തോട് കിട്ടാനില്ല, ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല, അപ്പോൾ കുറച്ച് മുട്ടത്തോട് പൊടിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കാ കിലോയുടെ പാക്കറ്റാണ്, ഇതും കാ കിലോയാണ്. രണ്ടും കൂടി 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം ഇതിലും വില കുറച്ചാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പ്രശ്നം വന്നത്, 19 രൂപ സാധാ പാഴ്സൽ അയക്കുന്ന പോസ്റ്റ് ഓഫീസിൽ 500 ഗ്രാമിൽ താഴെ വന്നാൽ 19 രൂപയാണ് പോസ്റ്റൽ ചാർജ്. അത് പെട്ടെന്ന് 60 രൂപയായി. സാധാ പാഴ്സൽ നിർത്തി. സ്പീഡ് പോസ്റ്റിലാണ് സാധനങ്ങൾ ഇപ്പോൾ അയക്കുന്നത്. അപ്പോൾ രണ്ടാം ദിവസം കിട്ടും. കൊടുക്കുന്നതിന് നമുക്ക് രേഖയുണ്ട്. സാധാ പാഴ്സൽ അടച്ചാൽ രേഖയൊന്നും നമുക്ക് തരില്ല. കിട്ടിയാൽ കിട്ടി എന്നുള്ള അവസ്ഥ. പോസ്റ്റ് ഓഫീസ് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായിട്ട് ആയതുകൊണ്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കിട്ടിയിട്ടുണ്ട് ആൾക്കാർക്ക്. എന്നാലും നമുക്ക് രേഖയൊന്നും കിട്ടില്ല. ഇപ്പോൾ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അതാണ് പെട്ടെന്ന് ഇതിൻ്റെ ചാർജ് ഉയരാൻ കാരണം. ഇപ്പോൾ ഇത് രണ്ടും കൂടെ കൊടുക്കുമ്പോൾ 1 കിലോയിൽ കൂടുതൽ വരും. ബോക്സ് വേറെയുണ്ട്, ബോക്സിൻ്റെ കനവും കൂട്ടും. 100 രൂപ മുകളിൽ പോകും ഇതിൻ്റെ സ്പീഡ് പോസ്റ്റിൻ്റെ ചാർജ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് 400 രൂപയാക്കിയിരിക്കുന്നത്. നമുക്കെന്തെങ്കിലും ലാഭമില്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ കൂടുതൽ ലാഭമൊന്നുമില്ല, എന്നാൽ ചെറിയൊരു ലാഭം എടുത്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എല്ലാവരിലും ഇത് എത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്രയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. ഇത് ഓരോ മാസം ചെയ്താൽ മതി. ചിലർ 3 ആഴ്ച കൂടുമ്പോൾ ചെയ്യും. ഈ മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് പൂത്ത് കായകൾ പിടിക്കും. ഒരുപാട് പൂക്കും. ഇതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂത്ത് കഴിയുമ്പോൾ ഇത് ചീഞ്ഞ് അതിൻ്റെ തണ്ട് താഴേക്ക് വീഴും. അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. അതൊക്കെ ഒഴിവാക്കി കിട്ടാൻ ഇത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്.
എല്ലാ വീട്ടുകളിലും ഈ കുറ്റി കുരുമുളക് വച്ച് പിടിപ്പിക്കുക, ഷെയർ ചെയ്യുക എല്ലാവർക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിതിലെ വാട്സാപ്പ് നമ്പർ വിടാം. വാട്സാപ്പിലൂടെ മാത്രം വിളിച്ചാൽ മതി. ലൈനിലൂടെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കിതിൽ വാട്സാപ്പിൽ ഗൂഗിൾ പേ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് അയച്ചു തരാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ നേരിട്ട് ഈ വാട്സാപ്പ് നമ്പറിലേക്ക്, വാട്സാപ്പ് എടുത്തിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് എന്നെ വിളിക്കുക ആവശ്യമുള്ളവർ. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ അയച്ചു തരും. ഓക്കെ. ഈ പച്ചമുളകിനും റോസിനുമൊക്കെ ഈ പൊടി അടുത്ത കൂടെ പോയാൽ മതി, അത്ര എഫക്റ്റീവാണ്. എല്ലാ പച്ചക്കറികൾക്കും അതെ കേട്ടോ. അപ്പോൾ തിരിച്ചു വരാൻ മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.